പഠനങ്ങൾ പറയുന്നത് ഹൃദയാഘാതം കൂടുതലായി സംഭവിക്കുന്നത് അർദ്ധരാത്രി കഴിഞ്ഞ് പുലർച്ചെയോടെയാണ്. കൂടുതലും പകലുമൊക്കെ വരും, പക്ഷേ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് ഈ ഇങ്ങനെയാണ്. കാരണം ഹോസ്പിറ്റലിൽ രോഗികൾ വരുന്ന ഡേറ്റകൾ ഒക്കെ വെച്ച് പരിശോധിച്ചിട്ടുള്ള ഒരു പഠനമാണ് നടന്നത്. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ രാത്രി ആണ്, അർദ്ധരാത്രി കഴിഞ്ഞിട്ടാണ്, പിന്നെ പുലർച്ചയോടെ എത്തുമ്പോഴാണ് നമുക്ക് നമ്മുടെ ശരീരത്തിൽ പലവിധങ്ങളായ ഹോർമോണുകൾ ഉണ്ടാകുന്നത്. കാരണം നമ്മെ തയ്യാറാക്കുകയാണ്, ഉറക്കം കഴിഞ്ഞ് ആ രാവിലെ എണീക്കുമ്പോഴുള്ള തയ്യാറാക്കലാണ് ഈ ഹോർമോണുകൾ ഉണ്ടാവാൻ കാരണം. നമ്മുടെ ഉറക്കം തന്നെ ഒരു ചക്രമാണ്, പല പല ഘട്ടങ്ങളാണ്. നമ്മളങ്ങനെ നിര ഒരേ രീതിയിലല്ല ഉറങ്ങുന്നത്, ഈ പല ഉറക്കചക്രങ്ങളുണ്ട്. അങ്ങനെ ആണ് ഈ അർദ്ധരാത്രി കഴിഞ്ഞ് വരുന്ന ആ ഉറക്കചക്രത്തിലാണ് ഈ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് കോർട്ടിസോൺ പോലുള്ള ഹോർമോണുകൾ, അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അഡ്രിനാലിൻ, അതായത് ഇതൊക്കെ നമ്മൾ സജീ ശരീരത്തെ സജീവമാക്കാനാണ്. പക്ഷേ ഇത് നമ്മുടെ രക്തസമ്മർദ്ദം കൂട്ടും. കാരണം അതിനെ രക്തത്തിൻ്റെ ഒഴുക്കിനൊക്കെ കൂട്ടും. അപ്പം അങ്ങനെ അപ്പോൾ ഹാർട്ടിന് കൂടുതൽ ജോലി ചെയ്യേണ്ടി വരും. അപ്പോൾ ഹാർട്ട് ഈ ഹാർട്ടിന് ഹൃദയത്തിന് എന്തെങ്കിലുമൊക്കെ തകരാറ് സംഭവിച്ച് കൊളസ്ട്രോളൊക്കെ കൂടി ബ്ലോക്കുകളും അങ്ങനെയൊക്കെ ഒക്കെ ഉണ്ടെങ്കിൽ അത് കൂടുതൽ പ്രശ്നത്തിലേക്ക് മാറും. അങ്ങനെയാണ് ഈ പുലർച്ചയ്ക്കും ഒക്കെ ഇങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കൂടുതലും രാവിലെ എണീക്കുമ്പോൾ തന്നെ ഈ വെപ്രാളപ്പെട്ട് ഒന്നും ചെയ്യാതെ വളരെ സൈലൻ്റായിട്ട് പതുക്കെ ഓരോ പ്രവൃത്തികളും ചെയ്യുക. നമ്മൾ കൂടുതൽ വെപ്രാളപ്പെട്ട് അതിവേഗം ജോലി തുടങ്ങാനൊക്കെ ശ്രമിക്കുമ്പോൾ ഈ ഹോർമോണുകളുടെ പ്രവർത്തനവും അതനുസരിച്ച് സജീവമാകും. അപ്പോൾ നമ്മുടെ രക്തത്തിൻ്റെ ഒഴുക്കും കൂടും, രക്തസമ്മർദ്ദവും കൂടും. അതൊക്കെ ഹൃദയത്തിന് പലവിധങ്ങളായ ആഘാതങ്ങളും ഉണ്ടാക്കും.